ചെറുകുന്നിൽ വാടകയ്ക്ക് താമസിക്കുന്ന തമിഴ്നാട് കടലൂർ സ്വദേശിനിയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് കുറ്റക്കാരനെന്ന് കോടതി. കടലൂർ സ്വദേശി മണികണ്ഠൻ സുബ്രഹ്മണ്യനെയാണ് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ശിക്ഷ ഇരുപത്തിനാലിന് വിധിക്കും. കടലൂർ സ്വദേശിനി മഞ്ജുമായയെയാണ് കൊലപ്പെടുത്തിയത്.
ചെറുകുന്ന് കെ വി ആർ ഓഡിറ്റോറിയത്തിനടുത്ത് വാടക കെട്ടിടത്തിൽ താമസിക്കുകയായിരുന്ന തമിഴ്നാട് കടലൂർ സ്വദേശിനി മഞ്ജുമായയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവ് കടലൂർ സ്വദേശി മണികണ്ഠൻ സുബ്രഹ്മണ്യനെ തലശ്ശേരി ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് ഫിലിപ്പ് തോമസ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ശിക്ഷാവിധി ഇരുപത്തിനാലിന് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പതിനാറിന് അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം നടന്നത്. മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിൽ യുവതിയെ കൊലപ്പെടുത്തുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ജില്ലാ government pleader advocate E Jayaramdas ഹാജരായി. News bureau, Thalassery.